പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ഇടതുപക്ഷ സർക്കാരിനെ ഒരു കാരണവശാലും വിമർശിക്കരുത്. കാര്യം അത്രയും പാവങ്ങളാണ്, അത്രയും നല്ല മനുഷ്യരാണ്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
നാണമില്ലാടാ നാറികളെ.
ഇങ്ങനെ ഒരു ട്രാഫിക് ജാം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, ഒരിക്കലും.
പക്ഷെ വീണാ വിജയന് ഹൈക്കോടതിയിൽ കേസ് വാദിക്കാൻ വേണ്ടി 27 ലക്ഷം രൂപ കൊടുക്കാൻ എൻ്റെ കൈ പൈസ ഇല്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞു.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ
എന്ന് എതിർ പാർട്ടിക്കാർ പറയുമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിലെന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു. അവന്റെ വാക്കിന് സൂചിവിനയുടെ മൂർച്ച.
ഇന്ന് രാവിലെ ഞാനൊരു വാർത്ത കാണുന്നത്, ലൈസൻസ് പ്രിന്റ് ചെയ്യാൻ കാശില്ല.
ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
RC book ഇതുവരെ കിട്ടുന്നില്ല, RC book print ചെയ്യാൻ കാശില്ല. ഒന്ന്
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാരണവന്മാര് ചെയ്ത എന്താ
ആലോചിച്ച് നോക്കുന്നത്, എന്ത് ഗതികെട്ട അവസ്ഥയിലൂടെയാണ് സത്യത്തിൽ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ചില അഹംഭാവങ്ങളൊക്കെ എനിക്കുണ്ട്.
ബ്യൂറോക്രസിയും ഉന്നതോദ്യോഗസ്ഥന്മാരുടെ ഹിപ്പോക്രസിയും കൂടിയായപ്പോ വെള്ളവും കിട്ടില്ല, വെളിച്ചവും കിട്ടില്ല, ഉള്ളിയും കിട്ടില്ല, ഉരുളക്കിഴങ്ങും കിട്ടില്ല, ഉപ്പും കിട്ടില്ല, ഒരു കോപ്പും കിട്ടില്ല.
മറുപടിയില്ല. പിന്നെ കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കാനും പറയാനും ഇവരെ പോലെ കഴിഞ്ഞ് ലോകത്താരുമുള്ളൂ.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
തമാശയാണെങ്കിലും അതൊരു അംഗീകാരമല്ലയോ സാറേ?
അതിന് മുഖ്യമന്ത്രിക്ക് വണ്ടി മാറാനും ക്ലിഫ് ഹൗസിൽ ലിഫ്റ്റ് വെക്കാനും ക്ലിഫ് ഹൗസിൽ മറ്റേത് ചെയ്യാനും.
നമ്മളെ നാടും റോഡും ഒരേ മാതിരിയാ, എന്നും നന്നാക്കണ്ട്. എന്നാലോ ഒരു കാലത്തും നന്നാവൂല.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.